biggboss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റ് ആണ്. ഇന്ന് biggboss കാണിച്ചിരിക്കുന്ന ഒരു പ്രൊമോയിൽ നമ്മുടെ രേണു സുധി വന്ന് മിററിന്റെ മുൻപിലിരുന്ന് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, അക്ബർ എന്നെ ഞാൻ എന്തിന്റെ പേരിലാണ് എന്നെ അവൻ അങ്ങനെ ആ ഒരു പേര് വിളിച്ചതെന്നറിയത്തില്ല, ഇനിയിപ്പോൾ എന്തെല്ലാം സംഭവിച്ചെന്ന് പറഞ്ഞാലും ശരി, ഞാൻ അക്ബറിനോട് ക്ഷമിക്കത്തില്ല, അക്ബറിനോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല, ഞാനൊരു എന്ത് വന്നാലും ഞാൻ ക്ഷമിക്കത്തില്ല എന്നൊക്കെ കുറേ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നത് രേണുസുധി ഈ എടുത്തിരിക്കുന്ന ഡിസിഷൻ റോങ് ആണെന്നാണ്. കാരണം ഇത് biggboss ഹൗസാണ്. ഇവിടെ പരസ്പരം കണ്ടസ്റ്റൻസിനെ പലരും പലതും പറഞ്ഞെന്നിരിക്കും. രേണുസുധിയെ പറയാൻ പാടില്ലാത്തൊരു വാക്കാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി കഴിഞ്ഞു അകത്തും പുറത്തും. രേണുസുധിയോട് ആ ഒരു പേര് അക്ബർ വിളിച്ചതിൻ്റെ പേരിൽ അകത്തുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും അക്ബറിനോട് മുഷിഞ്ഞു. പുറത്തുള്ള പ്രേക്ഷകരാണെങ്കിൽ അതിനേക്കാട്ടിൽ കൂടുതൽ രേണുവിന് സപ്പോർട്ടുമായി അവര് അക്ബറിൻ്റെ അടുത്തൊരു മാനസികമായിട്ടൊരു അകൽച്ചയുണ്ടായി. അപ്പോൾ ഇനി അത് വെച്ച് നീട്ടിക്കൊണ്ട് പോകുമ്പം ഈ ഗെയിമിൽ നിന്ന് ശരിക്കും രേണു ഒരു ചേഞ്ച് വരുത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ മാനുഷികമായിട്ടുള്ള ചില മൂല്യങ്ങളും കൂടി ഉയർത്താൻ വേണ്ടിയിട്ടാണ് biggboss ഷോ എന്ന് പറയുന്നൊരു കാര്യം തന്നെ നടത്തുന്നത്. അതായത് ഒരു ക്യാരക്ടർ ചേഞ്ചിങ്ങും കൂടെയാണ്. അപ്പം എന്ത് തെറ്റെന്ന് പറഞ്ഞാലും ഒരാൾ ചെയ്യുന്ന തെറ്റിനെ നമുക്ക് ലൈഫ് ലോങ് കൊണ്ട് നടക്കാതെ അതിന് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിക്കാന്നുള്ളൊരു പാഠം കൂടി ഇതിനകത്തു നിന്ന് ഉൾക്കൊണ്ട് വേണം കണ്ടസ്റ്റന്റുകൾ നിൽക്കാനായിട്ട്. അങ്ങനെ വരുമ്പോൾ രേണുസുധി ഇപ്പം എടുത്തിരിക്കുന്ന ഈ തീരുമാനം എത്രത്തോളം നല്ലതാകും എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഏതായാലും വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് കാണാം ഇതെങ്ങനെയായി തീരുമെന്നുള്ളത്.